Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലെ ജിസേൽ കിച്ചണിൽ ചെന്നപ്പം പാത്രവും പ്ലേറ്റും ഒക്കെ നിറച്ച അഴുക്ക് പിടിച്ച് വൃത്തികേടായിട്ട് ഈച്ചയെല്ലാം കയറി ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇത് കണ്ടപ്പം ജിസേൽ ചോദിച്ച്, വെസൽ ടീമിലുള്ളവരല്ലേ ഇത് കഴുകി വെക്കണ്ട, നിങ്ങളെന്താണ് ഇത് കഴുകാഞ്ഞെന്ന് ചോദിച്ചു. അപ്പോൾ വെസൽ ടീമിലുള്ളതാണ് ബിന്നിയും മസ്താനിയും. അപ്പോൾ ബിന്നിയും മസ്താനിയും പറഞ്ഞ് ഞങ്ങൾ കഴുകത്തില്ല, അതിന്റെ ആവശ്യമില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ജിസേൽ ചോദിക്കുന്നുണ്ട്, വെസൽ ടീമിൽ ആരാണേലും അത് കഴുകി വെക്കുന്ന ഒരു രീതിയുണ്ട്, നിങ്ങൾക്ക് എന്താണത് കഴുകി വെച്ചാൽ എന്താ പ്രശ്നം, അത് കഴുകി വെക്കാൻ മേലേന്ന് ചോദിച്ചു. അപ്പം ജി നമ്മുടെ മസ്താനി പറയുന്നുണ്ട്, അനു അനുവും നവീനും ഒക്കെ ഇന്നലെ കിടന്നപ്പോൾ രാത്രിയായി, അവർ കുറേ വൈകിയാണ് കിടന്നത്, അപ്പോൾ അവരുടെയൊക്കെ പാത്രമാണിത്, ഞങ്ങളെന്തായാലും കഴുകത്തില്ല എന്നുള്ള രീതിയിൽ ബിന്നിയും മസ്താനിയും പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് ജിസേലിന് ദേഷ്യം വന്ന് ജിസേൽ മസ്താനിയായിട്ടും വഴക്കുണ്ടാക്കി, അതുപോലെ ബിന്നിയായിട്ടും വഴക്കുണ്ടാക്കി. അങ്ങനെ അവർ തമ്മിലൊരു വഴക്കും അടിയൊക്കെ വീഴുന്ന ഭാഗം കാണാൻ കഴിയുന്നത്.